ഹലോ ഡിയേഴ്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളന്നൊരു പാല് കാച്ചലിന് പോകാൻ കേട്ടോ. അതായത് നമ്മുടെ ഏട്ടൻ്റെ ഒരു ചേച്ചിയുടെ വീട്ടിലോട്ട് പോകണം, ഉണ്ണി ചേച്ചിയുടെ വീട്ടിലോട്ട് പോകണം. ഞാനും അമ്മയും ഏട്ടനും അച്ഛനും അമ്പാടിയും മേമിയും എല്ലാവരും ഉണ്ട്. തരൂരാണ് കേട്ടോ പോകുന്നത്. അപ്പം നേരത്തെ പോവാം, ഞങ്ങൾ ആറ് മണി ആറരയൊക്കെ ആകുമ്പോഴേക്കും പോവുകയാണ് കേട്ടോ. നമ്മൾ നല്ല കുറച്ച് ദൂരം, കുറച്ച് ദൂരം ഇല്ലെങ്കിലും മീൻസ് അടുത്തല്ല, നമുക്ക് പോയിട്ട് വേണം, കാറിൽ പോകണം. അപ്പോൾ അത് കാരണം ഞങ്ങൾ നേരത്തെ എണീച്ച് പോകണം. എട്ട് മണിക്കൊക്കെ പാല് കാച്ചെന്നാണ് പറഞ്ഞത്. അപ്പം അമ്പാടിയാണെങ്കിൽ ഒരു പാട്ടൊക്കെ വെച്ചിട്ട് ഡാൻസ് ചെയ്ത് അവൻ ചില്ല് ചെയ്തിട്ട് അവൻ ഇരിക്കുന്നുണ്ട്. അവന് കുഴപ്പമൊന്നുമില്ല. ഞാൻ നേരത്തെ അവൻ എണീക്കുമെന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷെ അവന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞങ്ങൾ നേരത്തെ പോവാണ്.
നമ്മൾ ഉണ്ണി ചേച്ചിയുടെ വീട്ടിലെത്തിയിട്ട് ഇവിടെ വീട് പാല് കാച്ചൽ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ഹോമമൊക്കെ കഴിഞ്ഞു. അവർ ഓരോ ചടങ്ങുകളൊക്കെ ചെയ്യാൻ കേട്ടോ, ഞാൻ കാണിച്ചു തരാം. നമ്മൾ വീട്ടിലേക്ക് കയറുന്നതിന് മുമ്പുള്ള ഓരോ ചടങ്ങുകളാണ് കേട്ടോ. നമ്മൾ ധാന്യങ്ങളും അതുപോലെ എന്തൊക്കെയോ പൈസ പെട്ടി എന്തൊക്കെയുണ്ടല്ലേ, വിളക്കൊക്കെ കൊണ്ട് നമ്മൾ വീട്ടിലേക്ക് കയറണം. അപ്പോൾ ശ്രീകുട്ടിയും എല്ലാവരും ഉണ്ട്, കുഞ്ഞാട്ടനും.
പണി കുറച്ചുകൂടി കംപ്ലീറ്റ് ആക്കാനുണ്ട് കേട്ടോ. അവിടെ ഇവിടെ എന്തൊക്കെയോ കുറച്ചുകൂടി പണികൾ ബാക്കിയുണ്ട്. ഞങ്ങൾ പിന്നെ കയറി പോയിട്ടോ അവിടത്തേക്ക്. പിന്നെ അവിടെ പോയപ്പോൾ പാല് കാച്ചലിൻ്റെ തിരക്കായിരുന്നു. എനിക്ക് അകത്തേക്ക് കടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ദൂരത്ത് നിന്ന് കുറച്ച് വീഡിയോ ഒക്കെ കവർ ചെയ്യാൻ നോക്കുന്നുണ്ട്. അവിടെ അവർ തിരക്കിക്കൊണ്ട് നിന്നോട്ടെ എന്നുകൊണ്ട് വിചാരിച്ചു കേട്ടോ. പാലൊക്കെ നന്നായി തിളച്ച് പൊന്തി കേട്ടോ. നമ്മൾ കിഴക്കോട്ട് തന്നെ പൊന്തി. പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് അത് മിസ്സായി, അതായത് എനിക്കത് കിട്ടിയില്ല കേട്ടോ. ഞാൻ കുറച്ച് ബാക്കിൽ നിൽക്കുന്ന കാരണമായിരിക്കും. എങ്കിലും ആ ചടങ്ങ് അങ്ങോട്ട് കംപ്ലീറ്റ് ആയി. പിന്നെ ഞങ്ങൾ പ്രസാദം കഴിക്കാനുള്ളൊരു ഒരു തിരക്കിലായിരുന്നു കേട്ടോ. കാരണം സജിയേട്ടൻ അവിടെ എല്ലാവർക്കും കൊടുക്കായിരുന്നു. അപ്പം ഞാനും പോയിട്ട് എനിക്ക് വേണമെന്ന് കൊണ്ട് ചോദിച്ചു കേട്ടോ.
പാൽ തളിച്ച് ഇറക്കി വെച്ചു. എനിക്കെന്ത് സജിയേട്ടാ, ഞാൻ ഇവിടെ കൈ കാണിച്ച് നിൽക്കുകയാണ്. വീഡിയോ, അതും വീഡിയോ എടുത്തിട്ട്.
എങ്ങനെയുണ്ട് പ്രസാദം? എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
രാവിലെ എണീച്ചിട്ട് മധുരം എണീച്ച് ഫസ്റ്റ് കഴിക്കുന്നതെല്ലാം കടുമധുരം, ഗണപതി ഹോമം ചെയ്തു. എനിക്ക് ഈ പ്രസാദം ഭയങ്കര ഇഷ്ടം കേട്ടോ.
ഗണപതി ഹോമം കഴിച്ചതിന്
നമ്മൾ ഗണപതി ഹോമം ചെയ്ത പ്രസാദം
നിങ്ങളെ കൂടെ നൈസിലേ ഉള്ളൂ.
നല്ല ടേസ്റ്റാണ്.
എവിടെ ചേച്ചി?
അത് അവിടെയും കൊടുത്തോളൂ.
കുറച്ച് മതി. ഇതിൽ ഉണ്ണിയപ്പമൊക്കെ ഇട്ടിരിക്കണോ? ആ,
ഉണ്ണിയപ്പം സാധാരണ
ഇങ്ങനെ ഉണ്ടാക്കുക അല്ലേ? നൈസ്.
പാല് തിളപ്പിച്ചപ്പോ മീൻസ് നമ്മൾ പാല് കാച്ചില്ലേ, ആ പാല് കിട്ടിയതാണ് കേട്ടോ. അപ്പൊ ഞാനത് കുടിക്കുകയാണ്, പ്രസാദമായിട്ട് തന്നാണ് കേട്ടോ. എനിക്ക് മറ്റേ ഗണപതി ഹോമം ചെയ്ത പ്രസാദം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ഞാൻ രണ്ടു വട്ടം കഴിച്ചു. ഇനി അടുത്തതാണ്, നല്ല ചൂടുണ്ട്. രാവിലെ അടിച്ചതും പാല് മധുരം, ഫുൾ മധുരങ്ങളാണ്.
പിന്നെ ഇയാൾ സിമി എന്നാണ് കേട്ടോ പേര്. ഞാൻ അവിടെ പോയപ്പോൾ കമ്പനി ആയതാണ്. അപ്പോൾ പെട്ടെന്ന് കിട്ടിയൊരു കൂട്ടുകാരിയായിരുന്നു കേട്ടോ. പിന്നെ ഉണ്ണിച്ചേച്ചിയാണെങ്കിൽ ഒരേ തിരക്കായിരുന്നു കേട്ടോ. ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ വിളിക്കുമ്പോഴൊക്കെ ഓരോരോ തിരക്കൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് പേര് തന്നെയാണ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ എല്ലാവരും കൂടിയിട്ട് എങ്ങനെയും നിന്നു.
എന്താണ് പെങ്ങളുടെ വീട് ഇരിപ്പൊക്കെയാണല്ലേ? എന്താണ് സന്തോഷമായോ? ഏ എന്താണ് വീടിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? അടിപൊളിയായിപ്പോ അടിപൊളിയായിട്ടുണ്ടല്ലേ? അമ്മായി ഇന്നലെ വന്നില്ല അമ്മായി? അമ്മായി രണ്ടു മൂന്ന് ദിവസമൊക്കെ ഇരുന്നിട്ട് അങ്ങോട്ട് വരുള്ളൂ. കാരണം നമുക്ക് ഫംഗ്ഷൻ വന്നിട്ട് ഞായറാഴ്ചയാണ്. അപ്പൊ ഞായറാഴ്ചത്തെ ഫംഗ്ഷൻ കൂടി കഴിഞ്ഞിട്ട് അമ്മായി വരുന്നു. പോണ്ടേ നമുക്ക്? പോവാ പോവാല്ലേ? കുറച്ച് കഴിഞ്ഞിട്ട് പോവാല്ലേ? അമ്പാടി എവിടേക്കോ ഓടിക്കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ അമ്മ മിണ്ടാതിരിക്കുന്നുണ്ട്. പോവാ പോവാല്ലേ? എന്തായാലും ചായ കൊടുത്തോണ്ടിരിക്കണേ ചേച്ചി. ഇത് വിനോട്ടന്റെ പെങ്ങളാതോ? അതെ, ഞാൻ കണ്ടിട്ടേ ഇല്ല ചേച്ചി. വിനോട്ടന്റെ പെങ്ങളാണല്ലേ? അതെ അതെ അല്ലേ? ആ, എനിക്ക് ചായ തന്നില്ല. ചായ ചോദിച്ച് വാങ്ങി ഗൈസ്. അപ്പൊ എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും അമ്മ കഴിഞ്ഞ സ്ഥലമൊക്കെയാണ് കേട്ടോ. അമ്പാടിക്ക് ഫെൻസിനെ കിട്ടിയോടാ? അമ്പാടിക്ക് ഫെൻസിനെ കിട്ടിയോ? ഇത് വേറൊരു അമ്പാടിയാണ് കേട്ടോ. ഇതൊരു അമ്പാടി, ഇതൊരു അമ്പാടി. ഇത് അമ്പാടിന്റെ ഏട്ടനാണോ? അമ്പാടിന്റെ ഏട്ടനാ കേട്ടോ. അമ്പാടിന്റെ ഫെൻസാണ് കേട്ടോ അതൊക്കെ. ചായ കുടിക്കാൻ കേട്ടോ. നമ്മൾ അത്യാവശ്യം ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ വന്നിട്ടുള്ളൂ. അതായത് പാല് കാച്ചിലാണെന്ന്. അപ്പൊ നമ്മള് കുറച്ച് ക്ലോസ് ആയിട്ടുള്ളവർ മാത്രം വന്നിട്ട് ചടങ്ങ് കഴിഞ്ഞാണ്. ഇനി സൺഡേ ആണ് ഫംഗ്ഷൻ കേട്ടോ. അപ്പൊ സൺഡേ ആണ് ബാക്കി എല്ലാ കാര്യങ്ങളും എല്ലാവരൊക്കെ ഉണ്ടാവുന്നത് സൺഡേ ആണ് കേട്ടോ. അപ്പോ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് ഇറങ്ങണം, അങ്ങനെയാണ് വിചാരിച്ചിരിക്കുന്നത്. നമ്മുടെ കമ്മൽ ഞാൻ അന്ന് അയ്യപ്പൻ വിളക്കിന് വാങ്ങിയത് നന്നായിട്ടുണ്ടെന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അയ്യപ്പൻ വിളക്കിനല്ല, ആറാട്ടിനാണ്. ചേച്ചി എന്താണ് വീടിരിപ്പ് സന്തോഷായ? ഏഹ് വീടൊക്കെ നമ്മൾ ഗംഭീരമായിട്ട് പണി ചെയ്തില്ലേ? ഒരുപാട് നാളത്തെ ആഗ്രഹമൊക്കെ സാധിച്ചു, സന്തോഷം മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പൊ ചേച്ചി വീടിരുന്നതിന്റെ സന്തോഷത്തിലാണ് കേട്ടോ. ഇനിയിപ്പോ നമുക്ക് ഓരോരോ കാര്യങ്ങൾ കാണാം. ഓക്കെ, അങ്ങനെ ജസ്റ്റ് എടുത്ത ഞാൻ ഫോട്ടോ എടുക്കാം.
ഏട്ടൻ ഏട്ടൻ മറിക്കാം.
ഇപ്പൊ കിട്ടിയ ഫ്രണ്ടാണ്
എന്താ പിന്നെ പരിചയക്കാരാണോ?
ഇപ്പൊ നിലവിൽ.
ഇപ്പൊ അവര് ബന്ധുവായി. അവളുടെ പറയുന്നത് ഇരുപത്തൊമ്പത് വയസ്സായ അറിയില്ല ചേച്ചീന്ന്.
അങ്ങനെ പറഞ്ഞ വീഴാതിരിക്കും നമ്മൾ. ഗൈസ്, ഞാനിപ്പോ തന്നെ നിലവിൽ നിർത്തിക്കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക കേട്ടോ, പുതിയൊരാളിനെ കൊണ്ട്.
പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒരു ഫാമിലി ഫോട്ടോ എടുത്തു. ഞാനും ഉണ്ണി ചേച്ചിയും കൂടി ഒരു ഫോട്ടോ എടുത്തു. പിന്നെ ഞങ്ങൾ മൊത്തത്തിൽ എല്ലാവരും കൂടി ഒരു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് സന്തോഷമല്ലേ, അപ്പോൾ എല്ലാവരും കൂടി ഒരു ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു കേട്ടോ.
അതെന്താ അത്? അതെന്താ? അതെന്താ? അമ്മ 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 ഓശു, വീഡിയോ എടുക്കരുത്. ഇല്ല, രണ്ട് അമ്പാടികളാ. ഇത്ര വലുതായിട്ട് നാണമില്ലേ ശ്രീകുട്ടി നിനക്ക് മടി കയറിയിരിക്കേ? ഏ അമ്മമ്മ ഇല്ലല്ലേ, അമ്മമ്മയ്ക്ക് വയ്യാട്ടാ പാവോ. അത് ശരിയാണ്, ഇനി ഇരിക്കാൻ പറ്റില്ലല്ലോ അല്ലേ?
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് വന്നത് കേട്ടോ. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ചായിരുന്നു. ഇഡലിയും സാമ്പാറും ചട്നിയും പൊടിയും ചമ്മന്തിയും അങ്ങനെ എല്ലാം എല്ലാം അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു.
ഞങ്ങൾ ഇറങ്ങാം കേട്ടോ. ഞങ്ങൾ രാവിലത്തെ പരി അപ്പോ പോവാ. ആ അപ്പൊ ഞങ്ങള് അതായത് ഇറങ്ങാൻ നിൽക്കാം കേട്ടോ. അപ്പൊ വീടിന്റെ കാര്യങ്ങളൊക്കെ ഇനി സൺഡേ വരുമ്പോ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ വീട്, സൺഡേ വരുമ്പോ കാണിച്ചു തരാം. എടുത്തിട്ടുണ്ട്. അപ്പൊ ബാക്കിയൊക്കെ സൺഡേ, ബാക്കി വിശേഷങ്ങളൊക്കെ സൺഡേ വരാം. ഇനിയിപ്പോ ഞങ്ങളിനി സൺഡേ വരാം. സൺഡേ വന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. വിനോട്ടാ ശരി. അപ്പൊ ഇതാണ്ട് വീട്. ഞാൻ വീടിന്റെ ഉള്ളൊന്നും എടുത്തിട്ടില്ല, എടുക്കാനുള്ള ടൈം കിട്ടിയില്ല. നമുക്ക് ബാക്കി സൺഡേ വരുമ്പോൾ ഞാൻ എടുക്കാം കേട്ടോ.
കാണുന്നത് ഇതാണ് മഹേഷ് കേട്ടാ. മഹേഷ് ഏട്ടൻ കാണുന്നത് ഇതാണ്.
അതെല്ലേ അതെല്ലേ.
ആ രമ്യ, രമ്യനെ കാണിച്ചു തരാൻ ഞാൻ അവള്
അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഉണ്ട്, അത് വീഡിയോസ് കാണുന്ന ഒരാളാണ്. പറഞ്ഞപ്പോൾ ഞങ്ങൾ ആളെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് പിന്നെ ആൾ വന്നു കേട്ടോ.
നമ്മുടെ മറ്റൊരു സബ്സ്ക്രൈബറാണ് കേട്ടോ. ചേച്ചിയുടെ പേരെന്താ ചേച്ചി? രമ്യ. നമ്മുടെ ഉണ്ണി ചേച്ചിയുടെ ആ ഉണ്ണി ചേച്ചിയുടെ ഉണ്ണി ചേച്ചിയുടെ അനിയനും വൈഫൊക്കെയാണ്.
ഫാമിലി ഏട്ടൻ അല്ല അനി അനി അനി
നമ്മുടെ സബ്സ്ക്രൈബറാണ്. നമ്മുടെ വീഡിയോസൊക്കെ കാണാറുണ്ട് പറഞ്ഞു. വീഡിയോസൊക്കെ എങ്ങനെയുണ്ട് ചേച്ചി? സൂപ്പറാണല്ലേ? ഓ thank you ചേച്ചി. അപ്പോൾ ചേച്ചി വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇറങ്ങാൻ നിന്നിട്ട് വെയിറ്റ് ചെയ്താണ് കേട്ടോ. അപ്പോൾ കണ്ടതിൽ വളരെ സന്തോഷം. അപ്പോൾ നമുക്കിനി ഫംഗ്ഷന് വന്നിട്ട് കാണാം അല്ലേ? ഓക്കെ. അമ്പാടിനെ അംഗനവാടിക്ക് വിടാൻ വന്നതാണ് കേട്ടോ. ഞങ്ങൾ നേരെ വന്നിട്ട് അപ്പോഴേക്കും അമ്പാടിക്ക് ഡിമാൻഡ് സർബത്തോ ജ്യൂസോ എന്തെങ്കിലും വാങ്ങി തന്നാലേ വരുള്ളൂ എന്നൊരു പറച്ചിൽ. അപ്പോൾ പിന്നെ അമ്പാടിക്ക് ജ്യൂസ് വാങ്ങിക്കൊടുത്തിട്ട് പോവാണ്. അമ്പാടി ഇഷ്ടമായാ? ഏ ആഗ്രഹത്തിൻ്റെ പുറത്ത് പറഞ്ഞു ഇത് കുടിച്ച് പകുതിയായിട്ട് എനിക്ക് തന്നിട്ടുണ്ട്. അമ്മ കുടിക്കട്ടെ? എന്തിനാണ്? എന്താ കാര്യം പറ. എന്നാ കുടിക്കി. അമ്പാടിനെ അംഗനവാടിക്ക് വിടാൻ വന്നാ കേട്ടോ ഞാൻ. ഇല്ല ഇല്ല എന്നെയാണ്. നിങ്ങളെ ഞാൻ നൈറ്റി ഇട്ട കാരണം എടുത്തിട്ടില്ല. നിങ്ങളെ തോലം പിടിക്കെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മുടെ കുറച്ച് ചെറിയന്മാർ നിൽക്കുന്നുണ്ട്. എന്നെ എടുക്കണ്ട, ഞങ്ങൾ നൈറ്റിയിലാണ് വേണ്ടിട്ട് കാഷ്വൽ ഡ്രസ്സാന്നൊക്കെ പറയാം. അപ്പോൾ ഇല്ല, നമുക്ക് ഒരു ഒരുങ്ങിയിട്ടെടുക്കാം. അപ്പോൾ എന്നിട്ട് അവനെ അംഗനവാടി വിട്ടിട്ട് അങ്ങനെ വീട്ടിലേക്ക് പോകാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. കടയിൽ നിൽക്കണം, ഇവിടെ അടുത്തൊരു കടയിൽ നിൽക്കണം. അമ്പാടിനെ അംഗനവാടി കൊണ്ടാക്കിട്ടോ. ചെരുപ്പഴിക്ക് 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 പൊന്നാ. പിള്ളേരൊക്കെ രാവിലെ തന്നെ വന്ന് സെറ്റായിട്ടിരിക്കണ്. അമ്പാടി അമ്പാടിൻ്റെ സീറ്റിൽ പോയിരുന്നു അല്ലേ? അമ്പാടിൻ്റെ സീറ്റ് അവിടെയാണ്, ചെരുപ്പ് അവിടെ അയച്ചു വെക്കുള്ളൂ. ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവരും ഗുഡ് മോർണിംഗ് പറഞ്ഞേ. അപ്പൊ എല്ലാവരും സുന്ദരി കുട്ടികളായിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പൊന്നു ചെരുപ്പഴിച്ചാ? ബൈ. ആ എല്ലാവർക്കും എല്ലാവരും ബൈ പറയുന്ന നോക്കട്ടെ. വൈകുന്നേരം വരാട്ടോ, വിളിക്കാൻ വരാട്ടാ. ടാറ്റാ പൊന്ന. ഇതിനെ അവിടെ ആക്കിയിട്ടുണ്ട് കേട്ടോ, ഞാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye.